ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിന് ശേഷം ഇപ്പോഴിതാ ഇസ്രയേൽ പ്രതികാര ആക്രമണം നടത്തിയ എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങളിൽ പ്രസിദ്ധി നേടിയ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺഡോമിനെ കുറിച്ച്. ഇനി പറയുകയാണെങ്കിൽ ഇറാൻ മിസൈലുകളും ഡ്രോണുകളും അയച്ചപ്പോഴും ഇവ ശ്രദ്ധ നേടിയിരുന്നു. അതായത് 2011 ആണ് ഇസ്രയേൽ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചു തുടങ്ങുന്നതും അന്ന് തൊട്ടാണ് ഈ ഒരു കാര്യം വരുന്നതും. ഇസ്രയേലിലെ Rafael advance defence system, Israel aerospace industries എന്നിവർ സംയുക്തമായിട്ടാണ് അയൺ ഡോം എന്ന ഈയൊരു മിസൈൽ വികസിപ്പിച്ചെടുത്തത്. 4 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്ത് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലുകളെ തകർക്കാനുള്ള ശേഷി ഈയൊരു സംവിധാനത്തിനുമുണ്ട്. ഇനി കടലിൽ യുദ്ധക്കപ്പലിലും സ്ഥാപിക്കുന്ന അയൺ ഡോം സംവിധാനങ്ങൾ ഇസ്രയേൽ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഇതിനോടകം തന്നെ ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം ഇറാനും പദ്ധതിയാക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ 2021 ഇത്തരത്തിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത മിസൈൽ വേദ സംവിധാനത്തിന്റെ വീഡിയോ ഇറാൻ പുറത്തിറക്കിയിരുന്നു. പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് ഇറാനും ചെയ്തത്. ഇനി ഇന്റഗ്രേറ്റ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേദ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻസേഴ്സ് വെലായത് 1400 എന്നാണ്. അന്നത്തെ വീഡിയോയിൽ വിവിധ പ്രകടനങ്ങളിൽ സംവിധാനം ഉപയോഗിച്ച് വിവിധ മിസൈലുകളെ നിർവീര്യമാക്കുന്നത് കാണാമായിരുന്നു. അതായത് ഇത് തൊടുത്തുവിടുന്നതും അവിടെ ചെന്ന് പിന്നീട് ഉണ്ടാകുന്നതുമെല്ലാം. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം വികസിപ്പിച്ചത് എന്നാണ് ഇറാൻ സൈന്യത്തിലെ ഉന്നത അധികൃതർ അന്ന് അഭിപ്രായപ്പെട്ടത്. അതായത് നിലവിൽ മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഡിഫൻസ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണെന്നും ഇതൊന്നും സൈന്യം അന്നും പറഞ്ഞിരുന്നു. അതായത് ഇന്നുള്ളതും അന്നുള്ളതും വളരെ വ്യത്യസ്തപരമായിട്ടുള്ള മിസൈലുകളാണ്. 4 വിക്ഷേപണ കാനിസ്റ്ററുകളുടെ സംവിധാനത്തിന്റെ ഒറ്റത്തവണ 12 മിസൈൽ വേദ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയും. ദക്ഷിണാഫ്രിക്കയുടെ ഉങ്കോണ്ടോ മിസൈൽ സംവിധാനമായി വളരെയേറെ സാമ്യം പുലർത്തുന്നതുമായി പ്രതിരോധ വിദഗ്ധർ അന്ന് തന്നെ ഇതിനെ കണക്കാക്കിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ 360 ഡിഗ്രിയിൽ റേഞ്ചുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് വെലായത് 1400 പ്രവർത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. റഷ്യൻ മിസൈൽ വേദ സംവിധാനം പാൻസറിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംവിധാനം രൂപപ്പെടുത്തിയത് എന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ സിറിയയിൽ വ്യാപകമായി പാൻസർ സംവിധാനം റഷ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. റഷ്യയുടെ ആയുധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുധ നിർമ്മിതി ഇറാൻ കുറച്ചു കാലമായിട്ട് തന്നെ പുലർത്തുന്നുമുണ്ട്. ഇനി റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. എന്നാൽ അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം വെലായത് 1400-നെ കുറിച്ച് കാര്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മിസൈലുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ അവ്യക്തമായി തന്നെ തുടരുകയാണ്. എന്നാൽ ഇറാൻ ഇതിനെ വീണ്ടും ഉപയോഗിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.